May I come in sir? അഗ്നിയുടെ ക്യാബിന്റെ ഡോറിൽ തട്ടിക്കൊണ്ട് അവന്റെ സെക്യൂരിറ്റിയിൽ ഒരാൾ ക്യാബിനിലേക്ക് കടക്കാൻ അനുവാദം ചോദിച്ചു. യെസ്. അഗ്നിയുടെ ഗൗരവത്തോടെയുള്ള മറുപടി കേട്ടതും അയാൾ അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. അവിടെയുള്ള സോഫയിലിരുന്ന് ഫയൽ നോക്കിക്കൊണ്ടിരുന്ന ജീവ അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും ഫയലിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. എന്തിനാണ് ഇവിടേക്ക് കയറി വന്നിട്ടുള്ളത് എന്നതുപോലെ അഗ്നി അയാളെ നോക്കി. സാറിനെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. അയാൾ അഗ്നിയുടെ മുഖത്ത് നോക്കാതെ തല താഴ്ത്തി നിന്നുകൊണ്ട് പറഞ്ഞു. ഇന്ന് കാണാൻ പറ്റില്ല. അഗ്നി വാച്ചിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അവന്റെ വർക്കിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇപ്പോഴും പോകാതെ നിൽക്കുന്ന അയാളെ കണ്ടതും അഗ്നിയുടെ ശബ്ദമുയർന്നിരുന്നു. Get out! അഗ്നി അയാൾക്ക് നേരെ ദേഷ്യത്തോടെ അലറിക്കൊണ്ട് പറഞ്ഞു. സാറിന്റെ ഫ്രണ്ടാണെന്നാണ് പറഞ്ഞത്. അയാൾ അല്പം പേടിയോടെ പറഞ്ഞു. ആരാണെങ്കിലും ഇപ്പോൾ കാണാൻ പറ്റില്ല എന്ന് പോയി പറ. അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞതും പിന്നെ അയാൾ അവിടെ നിൽക്കാതെ പുറത്തേക്ക് പോയിരുന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അഗ്നി വീണ്ടും ലാപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചിരുന്നു. പക്ഷേ 10 മിനിറ്റ് പോലും കഴിയുന്നതിന് മുമ്പ് അഗ്നിയുടെ ക്യാബിൻ ഡോർ തുറന്ന് അയാൾ അകത്തേക്ക് പ്രവേശിച്ചിരുന്നു. സെക്യൂരിറ്റിയാണ് വീണ്ടും വന്നിട്ടുള്ളത് എന്നുള്ള ധാരണയിൽ ദേഷ്യത്തോടെ പറയാൻ നിന്ന അഗ്നി മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞിരുന്നു. Good morning Agnidev. ചെയറിൽ കാലുമേൽ കാലും കയറ്റി വെച്ചുകൊണ്ട് ഇരുന്ന് അഗ്നിക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. എന്റെ ഓഫീസിൽ കയറി എന്റെ ക്യാബിനിൽ എനിക്ക് മുമ്പിൽ ഇരിക്കുമ്പോൾ എന്റെ അനുവാദം ചോദിച്ചിരിക്കണം മിസ്റ്റർ ഫെലിക്സ്. ചെയറിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് ഫെലിക്സിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. എന്റെ അടുക്കലേക്ക് വരുമ്പോഴും അഗ്നിദേവ് ഈ പറഞ്ഞ മര്യാദകളൊന്നും ചെയ്യാറില്ല. പിന്നെ ഞാൻ എന്തിന് നിന്റെ അടുത്തേക്ക് വരുമ്പോൾ പെർമിഷൻ ചോദിക്കണം? ഫെലിക്സും ചെയറിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് കാലിന്മേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് അഗ്നിയെ നോക്കിക്കൊണ്ട് പുച്ഛത്തോടെ ചോദിച്ചു. അവന്റെ മുഖത്തുള്ള പുച്ഛഭാവം കണ്ടതും അഗ്നിയിൽ ദേഷ്യമുണർത്തിയിരുന്നു. ഫെലിക്സ്, മര്യാദക്ക് നീ ഇവിടുന്ന് പ്രശ്നമുണ്ടാക്കാതെ പോകാൻ നോക്ക്. ജീവ ഫെലിക്സിനെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. അതിനെ ഉറക്കെ പൊട്ടിച്ചിരിക്കുകയാണ് ഫെലിക്സ് ചെയ്തത്. ഫെലിക്സ് ഇന്നിവിടെ വന്നിട്ടുള്ളത് ഇവനോട് സംസാരിക്കാനും എനിക്ക് അർഹതപ്പെട്ടതിനെ വിട്ടുതരാനും വേണ്ടിയാണ്. അഗ്നിയെ നോക്കിക്കൊണ്ട് ഫെലിക്സ് ഗൗരവത്തോടെ പറഞ്ഞു. മനസ്സിലായില്ല. അഗ്നി അവൻ പറഞ്ഞത് എന്തിനെക്കുറിച്ചാണെന്ന് അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ചോദിച്ചു. എനിക്ക് ഏറ്റവും വിലപ്പെട്ട ഒന്ന് നിന്റെ കയ്യിലല്ലേ, അത് തിരിച്ചു വാങ്ങാതെ എനിക്കെങ്ങനെ മടങ്ങാൻ പറ്റും? ഫെലിക്സ് പുച്ഛഭാവത്തോടെ അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് വിലപ്പെട്ടതൊന്നും അഗ്നി സ്വന്തമാക്കിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അതെനിക്ക് അവകാശപ്പെട്ടത് മാത്രമായിരിക്കും. അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. അതിന് ഫെലിക്സിന്റെ മുഖത്ത് പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്.
അവളെ എനിക്ക് വിട്ടു തന്നേക്ക് അഗ്നി. ഫെലിക്സ് ഉള്ളിലുള്ള വെറുപ്പ് പുറത്തു കാട്ടാതെ അഗ്നിയെ നോക്കി കളിയാക്കി ചിരിയോടെ പറഞ്ഞു. അഗ്നി ഒന്നും പറയുന്നില്ല എന്ന് കണ്ടതു ഫെലിക്സ് വീണ്ടും പറഞ്ഞു. നിനക്ക് വേണ്ടത് അവളുടെ അച്ഛന്റെ പ്രോപ്പർട്ടി അല്ലേ? അത് നീ എടുത്തോ. പക്ഷെ അവളെ എനിക്ക് താ. ഞാൻ ഒരുപാടായി അവളെ മോഹിക്കാൻ തുടങ്ങിയിട്ട്. അവളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു മീരയെ പോലും വിവാഹം ചെയ്തത്. അവളുടെ അഴകുറ്റമേനി ഇന്നും എന്നെ കൊതിപ്പിക്കുന്നു. എന്തോ തന്റെ ചെവിക്കപ്പുറം പാഞ്ഞു പോയതുപോലെ തോന്നിയതും ഫെലിക്സ് ഞെട്ടിക്കൊണ്ട് കസാരയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അപ്പോഴേക്കും ചുമരിൽ തട്ടിക്കൊണ്ട് ഫ്ലവർ വേസ് വലിയൊരു ശബ്ദത്തോടെ നിലത്തേക്ക് പതിച്ചിരുന്നു. എന്താടാ നീ പറഞ്ഞത്? ഫെലിക്സിന്റെ മൂക്കിനിട്ട് പഞ്ച് ചെയ്തുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ അലറിയിരുന്നു. അഗ്നി, നീ എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത്? മാറ്. ഫെലിക്സിനെ ഇട്ട് തല്ലുന്ന അഗ്നിയെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ജീവ പറഞ്ഞു. അവനൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവരുടെ രണ്ടുപേരുടെ സംസാരം അവൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി ഒരിക്കൽ കൂടെ നിന്റെ നാവിൽ നിന്ന് അവളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ പുന്നാര മോനെ, അവന്റെ കവിളിലേക്ക് മുഷ്ടി ചുരുട്ടി ഇടിച്ചുകൊണ്ട് അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും അകത്തു നിന്നുള്ള ശബ്ദം കേട്ട് പുറത്തു നിന്നിരുന്ന സെക്യൂരിറ്റികളെല്ലാം അകത്തേക്ക് കയറിക്കൊണ്ട് അഗ്നിയെ ഫെലിക്സിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്നു. ചുണ്ടിൽ പൊടിഞ്ഞ ചോര കൈകൊണ്ട് തുടച്ചുകൊണ്ട് പകയെരിയുന്ന കണ്ണുകളോടെ ഫെലിക്സ് അഗ്നിയെ നോക്കി. എത്രയൊക്കെ നിനക്കവളെ സംരക്ഷിക്കാൻ പറ്റുമോ അത്രത്തോളം നീ അവളെ സംരക്ഷിക്ക്. പക്ഷേ എന്റെ കയ്യിൽ തന്നെ അവൾ എത്തിച്ചേർന്നിരിക്കും. പിന്നെ നിനക്കൊരിക്കലും അവളെ കാണാൻ പോലും പറ്റില്ല. അഗ്നിയെ നോക്കിക്കൊണ്ട് പകയാലെയും പുച്ഛത്തോടെയും പറഞ്ഞുകൊണ്ട് തന്നെ പിടിച്ചു വെച്ചിരിക്കുന്ന സെക്യൂരിറ്റികളുടെ എല്ലാം കൈ തട്ടി മാറ്റിക്കൊണ്ട് ഫെലിക്സ് ദേഷ്യത്തോടെ പുറത്തേക്ക് പോയിരുന്നു. അഗ്നി! ദേഷ്യത്തോടെ നിൽക്കുന്ന അഗ്നിയെ നോക്കിക്കൊണ്ട് ജീവ പതിയെ വിളിച്ചു. അതിന് കത്തുന്നൊരു നോട്ടമായിരുന്നു കിട്ടിയത്. Get out! ദേഷ്യത്തോടെ അവിടെ നിൽക്കുന്നവർക്ക് നേരെ അഗ്നി അലറി. അവന്റെ അപ്പോഴത്തെ ഭാവം കണ്ട് എല്ലാവരും പേടിയോടെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് കടന്നിരുന്നു. അഗ്നിയുടെ നോട്ടം തനിക്ക് നേരെ വന്നതും ജീവയും പുറത്തേക്ക് പോയിരുന്നു. അഗ്നി ദേഷ്യത്തോടെ തന്റെ ചെയറിലിരുന്നു. അവളുടെ അഴകുറ്റ മേനി ഇന്നും എന്നെ കൊതിപ്പിക്കുന്നു. ഫെലിക്സ് പറഞ്ഞ വാക്കുകൾ ചെവിയിൽ വീണ്ടും വീണ്ടും പറയുന്നത് പോലെ അഗ്നിക്ക് തോന്നി. അതിന്റെ ദേഷ്യത്തിൽ മുന്നിൽ കാണുന്നതെല്ലാം കൈകൊണ്ട് അടിച്ചു പൊട്ടിച്ചിരുന്നു. വലിയൊരു ശബ്ദത്തോടെ ചില്ലുകഷ്ണങ്ങൾ നിലം പതിച്ചിരുന്നു. എന്താടാ നീ ചെയ്യുന്നത്? ജീവ ശബ്ദം കേട്ട് ക്യാബിനിലേക്ക് കയറുമ്പോൾ കയ്യിൽ നിന്ന് രക്തമെല്ലാം വാർന്നൊലിച്ച് നിൽക്കുന്ന അഗ്നിയാണ് കാണുന്നത്. വേഗത്തിൽ അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് കയ്യിൽ പിടിച്ച് നോക്കുമ്പോഴേക്കും അഗ്നി അവന്റെ കൈ തട്ടി തെറിപ്പിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പുറത്തേക്ക് പാഞ്ഞിരുന്നു. ആദ്യം പകച്ചുപോയ ജീവയും അവന്റെ പിന്നാലെ ചെല്ലുമ്പോഴേക്കും അവന്റെ കാർ എൻട്രൻസ് കഴിഞ്ഞിരുന്നു.
സീത എന്തോ ആലോചനയോടെ ബാൽക്കണിയിലിരുന്ന സീത ഞെട്ടിക്കൊണ്ട് ദത്തനെ നോക്കി. ഏത് ലോകത്താ നീ? എത്ര നേരമായി ഞാൻ നിന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്? ദത്തൻ ദേഷ്യത്തോടെ സീതയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. സീത അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാൻ ഫ്രഷായി വരുമ്പോഴേക്കും ഇതൊന്ന് അയൺ ചെയ്ത് വെക്ക്. സീതയ്ക്ക് നേരെ ഒരു വൈറ്റ് ഷർട്ട് നീട്ടിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. സീത മൂളിക്കൊണ്ട് അതും വാങ്ങിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നിരുന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ദത്തൻ ഫ്രഷ് ആകാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറിയിരുന്നു. അയൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ടേബിളിലുള്ള ഫോൺ സീതയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. 5 ദിവസത്തോളമായി ദേവുവിനെ വിളിച്ചിട്ട് വീട്ടിലുള്ളവരുടെ ഒരു വിവരവുമില്ല എന്നുള്ള അറിവിൽ സീത ഫോൺ എടുത്ത് ദേവുവിനെ വിളിച്ചിരുന്നു. ഒരുപാട് റിങ് പോയിട്ടും ദേവു എടുക്കുന്നില്ല എന്ന് കണ്ടതും നിരാശയോടെ ഫോൺ വെക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ, പപ്പയാണെന്നുള്ള ധാരണയിൽ ദേവു പതിയെ പറഞ്ഞു. ദേവു, സീത സ്നേഹത്തോടെ അവളെ വിളിച്ചിരുന്നു. 5 ദിവസത്തോളമായി അവളുടെ ശബ്ദം പോലും കേട്ടിട്ട് രണ്ടുപേർക്കും ഇതുവരെ പിരിഞ്ഞു നിൽക്കേണ്ട അവസ്ഥ പോലും അധികം ഉണ്ടായിട്ടില്ല. അമ്മ സുഖമാണോ? ദേവുവിന്റെ കണ്ണുകളും എന്തുകൊണ്ടോ നിറഞ്ഞു പോയിരുന്നു. സീതയിൽ നിന്ന് ഒരു മൂളൽ മാത്രമേ ഉയർന്നുള്ളൂ. പിന്നീട് കുറച്ചു നേരത്തേക്ക് രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. ശിവനന്ദയ്ക്കൊന്ന് ഫോൺ കൊടുക്കാമോ? സീത ബാത്റൂമിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ദത്തൻ ഇറങ്ങി വരുമോ എന്നുള്ള ഭയത്തോടെ പതിയെ ചോദിച്ചു. ഏട്ടത്തിക്കോ? ദേവു ആശ്ചര്യത്തോടെ ചോദിച്ചു. അമ്മ എല്ലാവരും പാലക്കാട്ടേക്ക് വന്നതുപോലും അറിഞ്ഞിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. ശിവ അവിടെ ഇല്ലേ അപ്പോൾ? ദേവുവിന്റെ ആശ്ചര്യത്തോടെയുള്ള ചോദ്യം കേട്ടതും ശിവ അഗ്നിയുടെ കൂടെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാകും എന്നുള്ള ധാരണയിൽ സീത ചോദിച്ചു. ഞങ്ങളെല്ലാവരും പാലക്കാട്ടേക്കുള്ള തറവാട്ടിലേക്ക് പോന്നിരിക്കുകയാണ്. ഏട്ടന് ഓഫീസിൽ തിരക്കായത് കൊണ്ട് തന്നെ ഏട്ടത്തിയും വരുന്നില്ല എന്ന് പറഞ്ഞു. ദേവു അല്പം ധൃതിയോടെ പറഞ്ഞു. പാടവരമ്പത്തേക്ക് പോകാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ മൂന്നുപേരും. എന്ത്? ശിവ നിങ്ങളുടെ കൂടെ പോന്നിട്ടില്ല എന്നോ? അഗ്നിയോടൊപ്പം അവൾ തനിച്ചാണോ മുംബൈയിലുള്ളത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവളുടെ ഒപ്പം നിൽക്കാൻ? സീത ശബ്ദമുയർത്തി ദേവുവിനോട് ദേഷ്യത്തോടെ ചോദിച്ചു. ഓരോന്നോരോന്നായി ചോദിക്കമ്മ, ദേവു കളിയോടെ പറഞ്ഞു. നിന്നോട് ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറയാനാണ് പറഞ്ഞത് ദേവാംശി. സീതയുടെ ദേഷ്യത്തോടെയുള്ള സ്വരം വീണ്ടും ഉയർന്നിരുന്നു. ശിവ അഗ്നിയോടൊപ്പം തനിച്ചാണ് അവിടെ കഴിയുന്നതെന്ന് അവർക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അവിടെ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ അവളെ വേദനിപ്പിക്കാൻ അവൻ എളുപ്പമായിരിക്കും.
ഇന്ദു അപ്പച്ചിയും വർഷേച്ചിയും പ്രിയചേച്ചിയും ഒക്കെ ഉണ്ടവിടെ. ദേവു അല്പം ധൃതിയോടെ പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ദേവു ഏട്ടത്തിയോടൊപ്പം എപ്പോഴും ഉണ്ടാകണമെന്ന്, എന്നിട്ട് നീ ചെയ്തതെന്താ? സീത ദേഷ്യത്തോടെ ചോദിച്ചു. അവരെക്കാട്ടിലും ഭേദം അഗ്നിയാണെന്നുള്ള ആലോചനയോടെ സീത നിൽക്കുമ്പോൾ തന്നെ ആരോ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ള തോന്നലിൽ തലയുയർത്തി നോക്കിയതും ബാത്റൂമിന്റെ ഡോറിൽ ചാരിക്കൊണ്ട് കൈകെട്ടി നിൽക്കുന്ന ദത്തനെ കണ്ടതും സീത ഞെട്ടലോടെ നിന്നുപോയി. ആരോടാണ് സീതാലക്ഷ്മി ഇത്ര ദേഷ്യത്തോടെയൊക്കെ സംസാരിക്കുന്നത്? സീതയ്ക്ക് നേരെ പുച്ഛച്ചിരിയോടെ ദത്തൻ ചോദിച്ചു. സീത തലതാഴ്ത്തി നിന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.